എല്ലാവർക്കും നമ്മുടെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ എണീറ്റപ്പോൾ ദാ പൂച്ച ഒന്ന് കാണിക്കുന്നുണ്ട് നിങ്ങളെ. ഞാൻ നടക്കാൻ പോകാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങിയതാണ്. ഇതാ നടന്നു പോകുമ്പോഴുള്ളൊരു കാഴ്ച, മഞ്ഞൊക്കെ ഉണ്ട്. രാവിലെ 6, 6:15 ആയിട്ടുണ്ട്. നല്ല മഞ്ഞ്. ഇതാ ഇടയ്ക്ക് ഇങ്ങനെ നടക്കാൻ പോകും ചില ദിവസം, എല്ലാ ദിവസമൊന്നും പോകാറില്ല. അങ്ങനെ മഞ്ഞ് നല്ല റബ്ബർ കാടിൻ്റെ ഉള്ളിൽ കൂടെ മഞ്ഞ് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ആ ഒരു കാഴ്ചയാണ്. ഞാൻ എന്നിട്ട് ഇതാ വീട്ടിലേക്ക് തിരിച്ചെത്തി. അപ്പോൾ അവിടെ റോസ് പൂവ് ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്ന കണ്ടപ്പം വെറുതെ ഞാനൊന്ന് എടുത്തതാണ്. പൂവ് എനിക്ക് കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഒന്ന് എടുത്തതെന്ന് മാത്രം. റോസ് കണ്ടപ്പം എടുക്കാൻ തോന്നി, അപ്പോൾ ഒന്ന് എടുത്തതാണ്. ഇപ്പോൾ രണ്ട് കളർ റോസ് ഇവിടെ, രണ്ടല്ല മൂന്ന് കളറുണ്ട്. ഇതിൽ രണ്ട് കളർ കാണിക്കുന്നുണ്ട് ഞാൻ. പിന്നെ എന്നിട്ട് വന്നിട്ട് ഞാൻ ചായക്ക് വെള്ളം വെച്ച്, കട്ടൻ ചായ ഉണ്ടാക്കും രാവിലെ, അതിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അത് കുടിച്ചതിന് ശേഷം ബാക്കിയുള്ള പണിയൊക്കെ നോക്കും. ദാ നമ്മുടെ ജനലിൽ കൂടെ നോക്കിയാൽ ഇപ്പോഴും വെളിച്ചമൊക്കെ വെച്ചിട്ടുണ്ട് നല്ല, പക്ഷേ മഞ്ഞുണ്ട് കണ്ടോ, മഞ്ഞ് നന്നായിട്ട് കാണുന്നുണ്ട്. ഇവിടെ അടുത്ത് പാടങ്ങളൊക്കെ ഉണ്ട്, അത് കാരണം കൂടുതൽ മഞ്ഞ് എപ്പോഴും കാണും. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കാണാനൊക്കെ. എന്താ ജനലിൽ കൂടെയുള്ള നമ്മുടെ കാഴ്ച. അത് കഴിഞ്ഞിട്ട് ഞാനിന്ന് ഭൂരി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നതൊക്കെ കുഴച്ച് വെച്ചിട്ടാണ് പോയത്. എന്താ ഭൂരിക്കുള്ളതൊക്കെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. കുറച്ചുണ്ടാക്കിയാൽ മതി, അത്ര ആളെ ഇവിടെ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് ഭൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പരത്തി വെച്ചിട്ടുണ്ട്. ഇതാ പരത്തിയൊക്കെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പരത്തി റെഡിയാക്കി വെച്ച് ഇനി ഇത് ചുട്ടെടുക്കാൻ വലിയ പണിയൊന്നുമില്ലല്ലോ, പരത്താനാണ് പണി ഭൂരിക്ക്, ചുട്ടെടുക്കാൻ പെട്ടെന്നാവും. അപ്പോൾ അത് ഉണ്ടാക്കണം. വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുക. അപ്പം വെളിച്ചെണ്ണ ഞാൻ ചൂടാകാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് വെച്ച് നമ്മുടെ ഭൂരിയൊക്കെ ദാ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. 10-15 എണ്ണം ഉണ്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ പുറത്താണ് ഞാൻ ചോറ് വയ്ക്കാറ്. ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് അരി കുറച്ച് വേവുള്ള അരിയാണ്. അപ്പോൾ നേരത്തെ അടുപ്പത്തിട്ടു, അത് കിടന്ന് വേവുന്നുണ്ട്. മഴയില്ലാത്ത സമയത്തെല്ലാം ഞാൻ പുറത്ത് തന്നെയാണ് വെക്കാറ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.